Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പ്രണയത്തിനെതിരെ ക്ലാസ് എടുത്തതിന് മദ്രസാധ്യാപകനെ പള്ളിയിൽ കയറി ആക്രമിച്ച സംഘം അറസ്റ്റിൽ. മംഗലം മുട്ടനൂർ സ്വദേശി ഷാമിലടക്കമുള്ളവരാണ് തിരൂർ പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ചയാണ് തൃപ്രങ്ങോട് ജുമാ മസ്ജിദിലെ ഫൈസൽ റഹ്മാന് ക്രൂരമർദ്ദനമേറ്റത്.
ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു തൃപ്രങ്ങോട് പാലത്തുപറമ്പ് ജുമാ മസ്ജിദിലെ മുക്രിയും മദ്രസ അധ്യാപകനുമായ ഫൈസൽ റഹ്മാന് സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റത്.
ഞാൻ ഇന്ന് ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് റൂമിലായിരുന്നു. അപ്പോൾ റൂം മുട്ടിയിട്ട് മൂന്ന് ചെറുപ്പക്കാർ വന്ന് വല്യമ്മക്ക് സുഖമില്ല, ദുആ ചെയ്യാൻ വേണ്ടി ഉസ്താദ് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനാണോ? ഞാൻ നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവർ വളരെ അപമര്യാദമായിട്ട് ആക്രമിച്ചു. എന്റെ നാവിക്ക് ചവിട്ടി, അതുപോലെ മുഖത്തടിച്ചു, വണ്ടി കയറാൻ നിർബന്ധിച്ചു.
സംഭവത്തിൽ മംഗലം മുട്ടന്നൂർ കുന്നത്ത് മുഹമ്മദ് ഷാമിൽ, മംഗലം കാവഞ്ചേരി മാത്തൂർ വീട്ടിൽ മുഹമ്മദ് ഷാമിൽ, കാവഞ്ചേരി പട്ടേങ്ങര കമറുദ്ദീൻ എന്നിവരെയാണ് തിരൂർ CI ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മുട്ടന്നൂർ സ്വദേശി മുഹമ്മദ് ഷാമിലാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് CI Jijo അറിയിച്ചു. പ്രണയത്തെ എതിർത്ത് മദ്രസയിൽ കഴിഞ്ഞ ദിവസം ഫൈസൽ റഹ്മാൻ ക്ലാസ് എടുത്തിരുന്നു. മദ്രസയിൽ പഠിക്കുന്ന കാമുകി മുഖേന വിവരം അറിഞ്ഞതോടെയാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നും പോലീസ് അറിയിച്ചു. സംഘം എത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.